Namaskaram Kerala. Election പ്രചരണത്തിന്റെ ആവേശം കൂടി വരുമ്പോൾ ബിജെപിയുടെ പ്രകടന പത്രികകളും വാഗ്ദാനങ്ങളും തന്നെയാണ് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ളത്. സുരേന്ദ്രൻ ബത്തേരിയുടെ പേര് മാറ്റുമെന്ന് പറഞ്ഞതിനേക്കാൾ ആവേശത്തിലാണ് മറ്റ് ചില വാഗ്ദാനങ്ങൾ ബിജെപി നേതാക്കന്മാർ ഉയർത്തിപ്പിടിക്കുന്നത്. ആഗോളതലത്തിൽ തിരുവള്ളൂർ കൾച്ചറൽ സെന്ററുകൾ സ്ഥാപിക്കുമെന്നും ശ്രീരാമന്റെ പൈതൃകം സംരക്ഷിക്കുമെന്ന വാഗ്ദാനവുമായി ബിജെപി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ശ്രദ്ധേയമാവുകയാണ്. ഭാരതത്തിന്റെ ശ്രേഷ്ഠ സംസ്കാരം പ്രദർശിപ്പിക്കാനും യോഗ, ആയുർവേദം, ഭാരതീയ ഭാഷകൾ, ശാസ്ത്രീയ സംഗീതം തുടങ്ങിയവയിൽ പരിശീലനം നൽകാനും ലോകമെമ്പാടും തിരുവള്ളുവർ കൾച്ചർ സെന്ററുകൾ സ്ഥാപിക്കും. ഭാരതത്തെ ആഗോള സോഫ്റ്റ് പവറായി ഉയർത്തുമെന്നും പ്രകടന പത്രികയിലുണ്ട്. ലോകമെമ്പാടും പ്രത്യേകിച്ച് തെക്ക്, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ രാമായണം പ്രശസ്തമാക്കും. എല്ലാ രാജ്യങ്ങളിലും ശ്രീരാമന്റെ പൈതൃകം പ്രചരിപ്പിക്കുന്നതിനായി ആഗോള ഔട്ട്റീച്ച് പ്രോഗ്രാം ആരംഭിക്കും. രാംലല്ലയുടെ പ്രാൺ പ്രതിഷ്ഠയുടെ സ്മരണയ്ക്കായി ലോകമെമ്പാടും രാമായണ ഉത്സവം സംഘടിപ്പിക്കുമെന്നും തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറയുന്നു. 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ, ഏക സിവിൽ കോഡ് നടപ്പാക്കും. പാവപ്പെട്ടവർക്ക് 3 കോടി വീട് കൂടി നിർമ്മിച്ചു നൽകും. മുദ്രാ ലോൺ 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമാക്കും. കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കും തുടങ്ങിയവയും ബിജെപിയുടെ പ്രകടന പത്രികയിൽ പറയുന്ന വാഗ്ദാനങ്ങൾ തന്നെ. അതിനിടെ ബിജെപി പ്രകടന പത്രികയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അടക്കം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ബിജെപിയുടെ പ്രകടന പത്രികയിൽ ഇല്ലെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ വിമർശിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും കേട്ട് 6 മാസം എടുത്താണ് കോൺഗ്രസ് പ്രകടന പത്രിക തയ്യാറാക്കിയത്. ബിജെപി 13 ദിവസം കൊണ്ടാണ് പ്രകടന പത്രിക പുറത്തിറക്കി ജനങ്ങളെ കബളിപ്പിക്കുന്നതെന്നാണ് കോൺഗ്രസിന്റെ അടുത്ത വിമർശനം.